സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ എം എൽ എമാർക്ക് അനുവദിക്കുന്ന തുക ഉപയോഗിച്ച് ഇരുന്നൂറ്റി നാൽപ്പത് ലക്ഷം രൂപയുടെ ചിലവിൽ നിർമ്മിക്കുന്ന ഫുഡ് സേഫ്റ്റി കം ഹെൽത്ത് സബ് സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനം നവംബർ പത്തിന് രാവിലെ ഒമ്പത് മുപ്പതിന് Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഫുഡ് സേഫ്റ്റിയുടെയും ഹെൽത്തിന്റെയും ജീവനക്കാർ, പ്രിയപ്പെട്ടവർ, നമുക്കറിയാം, ഈ സ്ഥലം നേരത്തെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസിനും ക്വാർട്ടേഴ്സിനും വേണ്ടി നാം വിട്ടുകൊടുത്തു. തുടർന്നുള്ള സ്ഥലത്ത് വളരെ പ്രയാസത്തിലാണ് നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസും ഹെൽത്ത് സബ് സെന്ററും പ്രവർത്തിച്ചിരുന്നത്. നല്ല മഴ പെയ്താൽ പുഴയിൽ നിന്ന് വെള്ളം കയറും. ഇവിടെയാണെങ്കിൽ ചെറിയ ചതുപ്പുണ്ട്. സ്വാഭാവികമായും ആദ്യത്തെ ബജറ്റിലെ ഒന്നര കോടി രൂപ അനുവദിച്ചു. ആ ഒന്നര കോടി രൂപ ഉപയോഗിച്ച് പിന്നെ സോയിൽ ടെസ്റ്റും മറ്റ് പ്രവൃത്തികളൊക്കെ നടത്തി വന്നപ്പോൾ അതിന്റെ താഴത്തുനിന്നുള്ള തറ, പ്രത്യേകിച്ച് അതിന്റെ പിന്നെ ബേസ്മെൻറ്റ് കുറേ കൂടി ശക്തിപ്പെടുത്തിയാലേ, നമുക്കറിയാം, ഈ ചുരുങ്ങിയ സ്ഥലത്തെ പൂർണ്ണമായി ഉപയോഗിക്കാൻ ഒരു മൂന്ന് നിലകളുള്ള കെട്ടിടം വേണം, ആ കെട്ടിടം നിൽക്കുള്ളൂ. അങ്ങനെ വന്നപ്പോൾ വീണ്ടും നമ്മളൊരു ഒന്നര കോടി രൂപ കൂടി അനുവദിച്ച് അങ്ങനെ മൂന്ന് കോടി രൂപ രണ്ട് ബജറ്റിലായി നമ്മൾ അനുവദിക്കുകയാണ് ഉണ്ടായത്. പി ഡബ്ല്യു ഡിയുടെ പിന്നെ എറണാകുളത്തു നിന്നുള്ള ഡിസൈൻ വിങ് പ്രത്യേകമായി ഡിസൈൻ ചെയ്ത് ഇതിലെല്ലാ സൗകര്യങ്ങളും ഫർണിച്ചർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോട് കൂടിയാണ് ഈ കെട്ടിടത്തിന്റെ ഈ തുക അനുവദിച്ചത്. അപ്പോൾ രണ്ട് നാൽപ്പതിൽ പിന്നെ അത് ഒതുങ്ങി. പിന്നെ അറുപത് ലക്ഷം രൂപ അതിൽ നിന്ന് നമ്മൾ മാറ്റി വേറൊരു പ്രൊജക്റ്റിന് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ അത് യാഥാർത്ഥ്യമാവും. പതിനെട്ട് മാസമാണ് പറഞ്ഞിട്ടുള്ളത്. കരാറെടുത്തവർ അതിവേഗത്തിൽ പൂർത്തിയാക്കിയാൽ, അല്ലേ, നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അപ്പോൾ നമ്മളൊരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരംഭിക്കുന്നുണ്ടെങ്കിൽ അത് ആരംഭിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനവും നടത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ടെൻഡർ കഴിയുക എന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചു കാരണങ്ങളാണ്. ഇവിടെ ഫുഡ് സേഫ്റ്റി ഓഫീസർ എനിക്ക് നന്ദി പറഞ്ഞപ്പോൾ ഞാൻ അതിന്റെ നാൾ വഴികളൊന്ന് ആലോചിച്ചു. അത് പിന്നെ പറയാൻ പറ്റില്ല.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സെന്റർ സെബാസ്റ്റ്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആരോഗ്യകാര്യ standing committee chairman P R Aravindakshan, വികസനകാര്യ standing committee chairman M R Anoop Kishore, division councillor Sandhya Kodakkath, merchant association president Ajith Kumar Mallayya, വ്യാപാരി വ്യവസായി സമിതി president E K Kumaran, press club president Ajeesh Karkidakath, S C B president N K Pramod Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ.
ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. ജനത ഓട്ടുപാറ. Phone nine five two six two six double seven seven nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.